ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കോൺഗ്രസും എ എ പിയും പ്രത്യേകം പ്രത്യേകം സ്ഥാനാർത്ഥിയെ നിർത്തുന്ന ഒരു സമയത്ത് മറ്റൊരു ഇന്ത്യ മുന്നണി കക്ഷി ഒരാൾക്ക് മാത്രം പിന്തുണ നൽകുന്നത് ഏതായാലും പിതൃത്വമില്ലാത്ത രാഷ്ട്രീയമാണ്, അതിലൊരു സംശയവുമില്ല. പറഞ്ഞു വരുന്നത്, ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാർ എ എ പിക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നേരത്തെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ശിവസേനയും ഒക്കെ എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ഈ നാല് പാർട്ടികൾക്കും ദില്ലിയിൽ ഒരാൾ പോലുമില്ല. കാര്യമായ സ്വാധീനമില്ലെങ്കിലും അവരുടെ മാനസികാവസ്ഥയാണ് അവിടെ ചർച്ചയാകുന്നത്. ദില്ലിയിലെ സാഹചര്യമനുസരിച്ച് എ എ പിയെ പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നാണ് ശരത് പവാർ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊന്ന് തോന്നിയത് എന്ന് വ്യക്തമല്ല. ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപീകരിച്ചതാണെന്നാണ് ശരത് പവാർ പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ബി ജെ പിയിലേക്കുള്ള പോക്കിന്റെ ആദ്യത്തെ സൂചനയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതുപോലെ തന്നെ N C P Sharad Pawar വിഭാഗവും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സാധ്യത ഏറുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അടിത്തറ ശക്തമാക്കാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് എന്ന് ശിവസേന നേതാക്കൾ പറയുന്നു. പക്ഷേ കോൺഗ്രസ് ഇല്ലാതെ ഈ നൂറാങ്കിട രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു സീറ്റ് പോലും അവിടെ കിട്ടാൻ പോകുന്നില്ല. കാരണം നമുക്കറിയാം, ശിവസേനയിൽ നിന്നും മുക്കാൽ ഭാഗം എം എൽ എമാരും അടർന്നു പോകുമ്പോഴും അതുപോലെ തന്നെ ശരത് പവാറിന്റെ അനന്തരവൻ തന്നെ പണി കൊടുത്തു പോകുമ്പോഴും കൂടെ ചേർത്ത് നിർത്തി ഇന്നത്തെ അഡ്രസ് ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. കോൺഗ്രസിൽ നിന്നും ഒരു എം എൽ എ പോലും ബി ജെ പി പക്ഷത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് ഓർക്കണം. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും മുഖം കാണിച്ചുകൊണ്ടാണ് ഇവരൊക്കെ അവിടെ സീറ്റ് നേടിയത്. അല്ലെങ്കിൽ ഇവർക്ക് കെട്ടിവച്ച കാശ് പോലും പല മണ്ഡലങ്ങളിലും നഷ്ടപ്പെടുമായിരുന്നു. ഒരു അടിത്തറവുമില്ലാതെ ഉദ്ധവ് താക്കറേക്ക് ഒൻപത് സീറ്റുകളും ശരത് പവാറിന് ഒരു പിൻബലവുമില്ലാതെ കോൺഗ്രസിന്റെ മാത്രം പിന്തുണ കൊണ്ട് എട്ട് സീറ്റുകളും ലഭിച്ചത് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ മുന്നേറ്റം കൊണ്ട് മാത്രമാണ്. ആ കോൺഗ്രസിനെയാണ് ഇപ്പോൾ ശരത് പവാർ ചതിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടിയാണ് ശരത് പവാർ എന്ന രാഷ്ട്രീയ കാരണവർ എന്ന് വിളിക്കുന്ന അയാൾ തള്ളി പറഞ്ഞിരിക്കുന്നത് ദില്ലിയിലെ ഒരു സാഹചര്യമനുസരിച്ച്. ദില്ലിയിൽ സ്വാധീനമില്ലെങ്കിൽ മിണ്ടാതിരിക്കുകയായിരുന്നു എ എ പി ചെയ്യേണ്ടിയിരുന്നത്. അവരെ പിന്തുണയ്ക്കേണ്ടുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ കൂടെ നിൽക്കുന്ന ആളുകളെയും പാർട്ടികളെയും ചതിച്ചുള്ള പാരമ്പര്യം മാത്രമാണ് ശരത് പവാറിനുള്ളത് എന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. അതിപ്പോൾ ഇവിടെ സത്യമായിരിക്കുന്നു. അമിത്ഷാ ബി ജെ പിയുടെ ലാഭത്തിന് വേണ്ടിയാണ് അത് പറഞ്ഞതെങ്കിലും അതാണ് യാഥാർത്ഥ്യമെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഏതായാലും കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് ഈ രാഷ്ട്രീയ നപുംസങ്ങളെ എല്ലാം ആവശ്യം കഴിഞ്ഞാൽ കുതികാൽ വെട്ടുന്ന ഈ രാഷ്ട്രീയ വഞ്ചകരെയെല്ലാം എന്നേക്കുമായി ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഇവർക്ക് പ്രധാനം. അവരവരുടെ സംസ്ഥാനത്ത് അധികാരം, അതല്ലെങ്കിൽ അധികാരം കിട്ടുന്നവരുടെ കൂടെ പോകുന്ന ഒരു പരിപാടി. അതുകൊണ്ട് അവരുമായുള്ള ബന്ധം ഉപേക്ഷിച്ചാൽ മാത്രം കോൺഗ്രസ് നന്നാകും എന്നതാണ് യാഥാർത്ഥ്യം.